തകതകതകതേ അമ്മാ പിറന്നീനാമയ്യാലോടി നല്ല പൂപിറന്നീനാ പുലർകാലം.
തകൃതാ തകൃതാ തകൃതാ.
പഞ്ചമി രാശി മുഹൂർത്തം കൊള്ളുമ്പോ.
ആ മാമ്പിറന്നീനാമയ്യലോടെ നല്ല പൂപിറന്നീന പുലർക്കാലേ. അമരപക്ഷത്ത് പഞ്ചമി രാശി മുഹൂർത്തങ്ങൾ കൊണ്ടാണേ.
തകതകതകതേ കുത്തിയുടുത്തിന ഉതിരക്കൂറ നല്ല ചന്ദ്രാദിത്യൻ പള്ളി വാളാലേ.
തകൃതാ തകൃതാ തകൃതാ.
പാടകമണി ചിലമ്പുമണിഞ്ഞമ്മ എഴുന്നള്ളുമ്പോഴേ.
ആ കുത്തിയുടുതിന ഉതിരകൂറ കജ്ജ ചന്ദ്രാദിത്യൻ പള്ളി വാളാലേ. പാടകമണി ജലം പണിഞ്ഞു അമ്മ എഴുന്നള്ളുകയാണേ.
ആ ദേവിയുടെ നല്ല തിരുനാമം പാടുന്ന ഏകചോപ്പന്മാർ തങ്ങളൂടി.
തകൃതാ തകൃതാ തകൃതാ.
തിരുനാമം മേലെ സരസ്വതി വന്നമ്മേ വിളയാടണം.
ആ ദേവിയുടെ നല്ല തിരുനാമം പാടുന്ന ഏക ചോപ്പന്മാർ ഞങ്ങളുടെ നാവും മേൽ സരസ്വതി ദേവി വിളയാടിണണേ.
ആ ദേവിയുടെ നല്ല തിരുനാമം പാടിപ്പിക്കൂ പഴനാടിയാറിവാരുടെ.
തകൃതാ തകൃതാ തകൃതാ.
സന്തതി തറവാടു തേറി തെളിയണമുമ്മീ.
ആ ദേവിയുടെ നല്ല തിരുനാമം പാടിപ്പിക്കും പഴനാടിയർ മാറി വരുടി. സന്തതി തറവാട് വേഗം അങ്ങനെ തെളിഞ്ഞിരിക്കേണേ.
ആ കുഞ്ഞു നാത്തൂനെ കണ്ടു കണ്ടു മനം തെളിഞ്ഞ പെങ്ങമാരി.
തകൃതാ തകൃതാ തകൃതാ.
മാല വയ്ക്കും പന്തലിലൂടെ വഴികൾ ചെല്ലുന്നുണ്ട്.
ആ ദേവിയെ നണ്ട് കണ്ടാണ് പെങ്ങമ്മ വഴി നടന്നല്ലോ പെങ്ങന്മാര്. കല്യാണ നീല പന്തലോടെയാണേ വഴികൾ പോരുന്നേ.
മുത്തുമണി നിറമൊത്തിന ഞങ്ങളുടെ കുഞ്ഞാങ്ങളക്ക് ബ്രഹ്മാവി.
തകൃതാ തകൃതാ തകൃതാ.
പവിഴമണി നിറമൊത്തിന ദേവി ഇവളഴകാണി.
ആ മുത്തുമണി നിറമുത്തിന നല്ല കുഞ്ഞാങ്ങിളക്കി ബ്രഹ്മാവേ. പവിഴമണി നിറമൊത്ത ദേവി ഇവളഴകാണേ.
മാനത്തുനിന്നെങ്ങാനും പൊട്ടി വീണതാണോ ഭൂമിയിൽ താനെ മുളച്ചുണ്ടായോ?
തകൃതാ തകൃതാ തകൃതാ.
ഇത്രയ്ക്കുമുള്ള പെണ്ണിനെ ഞങ്ങളും കണ്ടിട്ടില്ലല്ലോ.
ആ മാനത്തിന്നെങ്ങാനും പൊട്ടി വീണതാണോ ഭൂമിയിൽ താനെ മുളച്ചതാണോ? ഇത്രയ്ക്കും അഴകുമുള്ളൊരു പെണ്ണിനെ കണ്ടതില്ലല്ലോ.
ഈ വകയൊക്കെ കേൾക്കുമ്പോഴാണ് കിഴക്കിൻ കൊല്ലത്തെ ചങ്ങാതി
തകൃതാ തകൃതാ തകൃതാ.
പെട്ടെന്ന് ചാടി ഉണർന്നെഴുന്നേറ്റു.
ആ ഇവയെല്ലാം കണ്ടു കേട്ടിന നല്ല ചോണാട്ടുണ്ണി പൊന്മകനെ. പെട്ടെന്ന് ഞെട്ടി പൊന്മകനാണല്ലോ ഉടനെഴുന്നേറ്റേ.
ഇത്രയ്ക്കും അഴകുള്ള പെണ്ണിയാണെന്റെ പെൺചങ്ങാതിന്ന് വന്നാല് എന്റെ ചങ്ങാതിയെ മാല വയ്ക്കും മുമ്പേയൊന്നു കാണുക വേണം.
തകൃതാ തകൃതാ തകൃതാ. ആ ഇത്രയ്ക്കും അഴകും ഹിതമുള്ള പെണ്ണ് ഇവളാണെന്ന് വന്നാലേ എൻ ചങ്ങാതി മാല വെക്കും മുമ്പിൽ പോയി കാണുക വേണേ.
നിങ്ങളിവിടെ ആടിയും പാടിയും അരയിരിക്കന്റെ മനുഷ്യരെ.
തകൃതാ തകൃതാ തകൃതാ.
പെൺചങ്ങാതിയെ കണ്ടു വഴികൾ പോരട്ടി.
ആ നിങ്ങളിവിടെ ആടിയും പാടിയും അരയിരിക്കന്റെ മനുഷ്യരെ. ഞാൻ എന്റെ പെൺചങ്ങാതിയെ കണ്ടുപോയൊന്ന് മനം തെളിഞ്ഞോട്ടെ.
ചീന്തി പിടിച്ചിന പാവും പങ്ങയാലേ അകലെറിഞ്ഞു ചങ്ങാതി.
തകർതാ തകർതാ തകർതാ.
കല്ലറ നോക്കി വഴികൾ പോകുന്നേ.
ആ ചീന്തി പിടിച്ചിന പാവം പങ്ങായാലേ അകലെറിഞ്ഞല്ലോ ചങ്ങാതി. ദേവി കിടക്കുന്ന കല്ലറയോടെ വഴികൾ പോരാണേ.
ഓടുകാസം വഴി ഓടുന്നുണ്ട്, മണ്ടുകാസം വഴി മണ്ടുന്നുണ്ട്.
തകർതാ തകർതാ തകർതാ.
പേരാറുകൾ കടന്ന് വഴികൾ പോകുന്നേ.
ആ ഓടുകാസം ഓടുന്നുണ്ട്, പിന്നെ ചന്ദ്രകാസങ്ങൾ ഓടുന്നുണ്ട്. ദേവി കിടക്കുന്ന കല്ലറ നോക്കിയാണേ വഴികൾ പോകാണേ.
കാലര മുക്കാല് നാഴിക നല്ലതൊരു സമയങ്ങളൊക്കെ ചെല്ലുമ്പോൾ
തകർതാ തകർതാ തകർതാ.
കല്ലറയോടെ പൊന്മകൻ കടന്നു ചെല്ലാനേ.
ആ കാലര മുക്കാല് നാഴിക നേരം സമയങ്ങളങ്ങനെ ചെല്ലുമ്പോഴേ ദേവി കിടക്കുന്ന കല്ലറ നോക്കി കടന്നു ചെല്ലുന്നേ.
ദേവി കിടക്കുന്ന കല്ലറയോടെയാണ് വഴി ചെല്ലുന്നൊരു നേരോമേ.
തകർതാ തകർതാ തകർതാ.
കല്ലറവാതിൽ കണ്ടറിയാനേ.
ആ ദേവി കിടക്കുന്ന കല്ലറയോടെ അടുത്തു ചെല്ലുന്നു ചങ്ങാതി. കല്ലറ കതിർഗവാതിലാണേ അടഞ്ഞു കിടപ്പാണേ.
അടഞ്ഞിന നല്ല കല്ലറയുടെ നല്ല ഓരായ പഴുതിൽ കൂടെയാണ്.
തകർതാ തകർതാ തകർതാ.
ചങ്ങാതി നിന്ന് മറഞ്ഞു നോക്കുമ്പോ
ആ ചാരി കിടക്കുന്ന കല്ലറയുടെ നല്ല ഓരായ നല്ല പഴുതിയിലൂടെ ദേവിയെ ചങ്ങാതിയാണല്ലോ മറഞ്ഞു നോക്കുന്നേ.
കത്തി നിൽക്കുന്ന ദീപമേതെന്ന് കതിരവന്റെ ഉദയമേതെന്ന്
തകർതാ തകർതാ തകർതാ.
അണിമുഖമേതെന്ന് നിന്ന് തിരിച്ചറിഞ്ഞുകൂടാ.
ആകത്തി നിൽക്കുന്ന വിളക്കിന്റെ നല്ല ശോഭയോടാണ് പങ്ങാതിയോ ദേവിയുടെ നല്ല അണിമുഖമേതെന്ന് അറിഞ്ഞുകൂടല്ലോ.
ചന്ദന കുത്തുകട്ടുമേലേ നല്ല അഞ്ഞണി മെത്ത തടം വിരിച്ചോ.
തകർതാ തകർതാ തകർതാ.
പോലെ നല്ല കിടപ്പു കാണുമ്പോ.
അഞ്ജന നാണി കട്ടിലുമേ നല്ല ശ്യാമസുന്ദരി ദേവിയും അഞ്ജന നല്ല പർവ്വതം പോലെയാണ് കിടപ്പു കാണുന്നല്ലോ.
വാരി പിടിച്ച തിരുമുടിയും കണ്ട് കൊതിച്ചു പോയല്ലോ ചങ്ങാതി.
തകർതാ തകർതാ തകർതാ.
ആലിലയ്ക്കൊത്തൊരു അണിവയറും കണ്ട് കൊതിച്ചു പോകുമ്പോ.
ആ വാരി പിടിച്ച തിരുമുടി കണ്ട് കൊതിച്ചും പോയല്ലോ ചങ്ങാതിയും ആലിലയ്ക്കൊത്തുള്ളു അണിവയർ കണ്ടാണേ സഹിച്ചും കൂടല്ലോ.
ആ കുഞ്ഞുതൂരെ കണ്ടു കണ്ടു മനം തെളിഞ്ഞു ചങ്ങാതി.
തകർതാ തകർതാ തകർതാ.
ചങ്ങാതി നിന്ന് ഉടനീനന്തല്ലോ.
ആ ദേവിയെ കണ്ട് കണ്ടാണ് അങ്ങനെ മനം തെളിഞ്ഞല്ലോ ചങ്ങാതിയും. ദേവി കിടക്കുന്ന കല്ലറയിൽ നിന്ന് വഴികൾ പോരുന്നേ.
ആ ഇത്രയ്ക്കു മഴകുള്ള പെണ്ണിയാണെന്റെ പെൺചങ്ങാതി എന്ന് വന്നാല്.
തകർതാ തകർതാ തകർതാ.
ചങ്ങാതി ദേവിയെ കണ്ട് മുമ്പേ ഞാനേ കണ്ടു എന്നാല്.
ആ ഇത്രയ്ക്കും അഴകുള്ള പെണ്ണൊരു തീയൻ ചങ്ങാതി നിന്ന് വന്നാല് ചങ്ങാതി മാല വയ്ക്കും മുമ്പ് ഞാൻ കാണുക വേണേ.
ആ ചങ്ങാതി ദേവിയെ കാണും മുമ്പേ ഞാനേ കണ്ടു എന്നു വന്നാല്.
തകർതാ തകർതാ തകർതാ.
എന്റെ ചങ്ങാതി മാല വെക്കും മുമ്പേ മാല വെച്ചേരെ.
ആ ചങ്ങാതി നല്ല പെണ്ണിനരുന്നു കണ്ടെന്നു വന്നാല് ചങ്ങാതി മാല വയ്ക്കും മുമ്പ് ഞാൻ കണ്ണി പൊന്നോടെ.
ആ ഇനി എന്റെ ചങ്ങാതി ദേവിയാളെ മാല വെച്ചു എന്ന് വന്നാല്.
തകർത്താ തകർത്താ തകർത്താ.
ഏഴു നാളത്തെ വിരുത്തൂണിന് ഞാൻ ക്ഷണിക്കുകയുള്ളൂ.
ആ എന്റെ ചങ്ങാതി മാല വെച്ചിട്ട് വന്നെന്ന് വന്നാല് ഏഴു നാളത്തെ വിരുത്തിനു ഞാൻ ക്ഷണിക്കുമല്ലോ.
തകതി തകതകതി. ആ ഏഴു നാളത്തെ വിരുത്തൂണിന് ഞാൻ ക്ഷണിച്ചു എന്ന് വന്നാല് ദേവിക്ക് കിടക്ക കല്ലറ വേറെ പണിവ് തീർക്കും ഞാൻ.
തകർത്താ തകർത്താ തകർത്താ. ആ ഏഴ് നാളത്തെ വിരുത്തിനു ഞാനോ ക്ഷണിച്ചു നിന്ന് വന്നാലേ ദേവി കിടക്കുന്ന കല്ലറ ഞാനോ പണ തീർക്കുമല്ലോ.
തകതകതേ തകതകതേ. ആ ദേവിക്കിടക്കാം കല്ലറ വേറെ പണിവ് തീർക്കുന്ന നേരമേ ഞാനും ചങ്ങാതിയും നാടകശാലയിൽ തുകിലുറങ്ങുള്ളൂ.
തകർത്താ തകർത്താ തകർത്താ. ആ ദേവിക്ക് ഞാനൊരു കല്ലറ വേഗം തീർത്തെന്ന് വന്നാല് ഞാനും ചങ്ങാതിയും ഗ്രജരയോടെ തുകിലുറങ്ങാലോ.
തകതകതേ തകതകതേ. ആ അന്നു പച്ച പാതിര നേരം സമയങ്ങളൊക്കെ ചെല്ലുമ്പോ ചങ്ങാതിരിന്ന് കള്ളനെ പോലെ ഉണർന്നെഴുന്നേൽക്കും.
തകർത്താ തകർത്താ തകർത്താ. ആ അന്നു പച്ച പാതിര നേരം സമയങ്ങളങ്ങനെ ചെല്ലുമ്പോഴേ ദേവി കിടക്കുന്ന കല്ലറയിൽ പോലെ കള്ളനെ പോലെ ആരും.
തകതകതേ തകതകതേ. ആ ദേവി കിടക്കുന്ന കല്ലറയിൽ നിന്ന് കള്ളനെ പോലെ എഴുന്നേറ്റ് ദേവി കിടക്കുന്ന കല്ലറയോടെ കടന്നു ചെല്ലും ഞാൻ.
തകർത്താ തകർത്താ തകർത്താ. ആ ദേവി കിടക്കുന്ന കല്ലറയോടെ കള്ളനെ പോലെ ഞാൻ വന്നാല് ദേവി കിടക്കുന്ന കല്ലറയിൽ ഞാൻ കളി തകർക്കമല്ലോ.
തകർതി തകതകതേ തകതകതേ. ആ ദേവി കിടക്കുന്ന കല്ലറയോടെ കള്ളനെ പോലെ ചെന്നിട്ടാണ് എന്നെ തോന്നിയ മോഹങ്ങളും ഞാൻ പൊടി തകർക്കല്ലോ.
തകർത്താ തകർത്താ തകർത്താ. ആ ദേവി കിടക്കുന്ന കല്ലറയോടെ ഞാൻ കള്ളനെ പോലെന്ന് ചെന്നാല് എന്റെ ആയ മോഹങ്ങളൊക്കെ ഞാൻ പൊടി തകർക്കുമല്ലോ.
തകതകതേ തകതകതേ. ആ ഈ വകയൊക്കെ മായം മറിമായത്താലെ കണ്ടറിഞ്ഞു അമ്മ ദേവിയുമോ നാവി കിടക്കുന്ന കല്ലറയിൽ നിന്ന് ഉടന്നിനന്തല്ലോ.
തകർത്താ തകർത്താ തകർത്താ. ആ ഇവയൊക്കെ മായം മാറി മായത്താലെ കണ്ടറിയുന്നു കണ്ടങ്കാളി കല്ലറയുടെ എന്നാണ് അങ്ങനെ ഉടൻ എഴുന്നേറ്റ്.
തകതകതേ തകതകതേ.
ആ അന്നെങ്ങാനും ചങ്ങാതി മോനെ നീ എന്റെ കല്ലറയോടെ വന്നാലേ എന്റെ പള്ളി വാള് കൊണ്ട് വെട്ടി നിന്നെ പുനമുടിക്കുള്ളൂ.
തകർതാ തകർതാ അങ്ങനെ എന്റെ കല്ലറയിൽ നിന്ന് വഴികൾ പോന്നെന്ന് വന്നാല് പള്ളിവാളിൻ പരിമുനല ഞാൻ പുനമുടിക്കുകയുള്ളൂ.
ആ ഈ വകയൊന്നും അറിയാതെ കണ്ട് കിഴക്കിൻ കൊല്ലത്തെ ചങ്ങാതി മാല വെക്കും പന്തലിലോടെ വഴികൾ ചെല്ലാനേ.
തകർതാ തകർതാ ആ ഇവയെല്ലാം കണ്ടു കേട്ടിന നല്ല കിഴക്കുംചേരി ചങ്ങാതിയും മാല വയ്ക്കുന്ന പന്തലോടങ്ങനെ വഴികൾ പോരുന്നേ.
ആ മാല വെക്കും മന പന്തലിലൂടെ വഴി ചെന്നല്ലോ ചങ്ങാതി.
തകർതാ തകർതാ
ചങ്ങാതിയെ കണ്ട അവസ്ഥകൾ ഉടൻ പറയാനേ.
ആ മാല വയ്ക്കുന്ന പന്തലോടെ കടന്നു ചെല്ലുന്നു ചങ്ങാതി.
ദേവിയെ കണ്ടുള്ള
അവസ്ഥ രൂപങ്ങൾ പറഞ്ഞു കാണുന്നേ.